കലകളുടെ പൂരത്തിന് കൊടിയിറക്കം. അഞ്ചു ദിവസം നീണ്ടുനിന്ന കലയുടെ മഹോത്സവത്തിന് ശേഷം കലാകൗമാരം വടക്കുനാഥന്റെ തിരുമുറ്റത്ത് ഉപചാരം ചൊല്ലിപ്പിരിഞ്ഞു. കണ്ണൂർ ജില്ലാ കലയുടെ സുവർണ കപ്പുയർത്തി. കലോത്സവത്തിന്റെ ഒന്നാം വേദിയായ സൂര്യകാന്തിയിൽ തിങ്ങി നിറഞ്ഞ ആയിരങ്ങളെ സാക്ഷിയാക്കി Thrissur West Fort Saint Ann Convent Girls High School പത്താം തരം വിദ്യാർത്ഥിനി നാസ്റ്റിൻ തോമസ് സംഗീതമഴ തീർത്ത സായാഹ്നത്തിൽ കണ്ണൂർ ജില്ലാ കലയുടെ സുവർണ കപ്പുയർത്തി. തൃശൂരിലെ കലോത്സവം കാസർഗോഡുള്ള സിയ ഫാത്തിമയുടെ വീട്ടുമുറ്റത്തേക്ക് ഓൺലൈനായി എത്തിച്ചേർന്നതും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ആൺകുട്ടികളുടെ ഭരതനാട്യത്തിൽ തുടർച്ചയായി നാലാം തവണയും എ ഗ്രേഡ് നേടിയ സച്ചുവിന് വീട് വെച്ച് നൽകുമെന്ന പ്രഖ്യാപനവും അറുപത്തിനാലാമത് സ്കൂൾ കലാ മാമാങ്കത്തിന്റെ മാറ്റുകൂട്ടി. കലോത്സവവുമായി ബന്ധപ്പെട്ട് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ദിവസവും ആയിരത്തിലേറെ പോലീസുകാരെയാണ് സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി നിയോഗിച്ചിരുന്നത്. S P C, N C C, Scout and Guide, N S S എന്നിവയിൽ അംഗങ്ങളായ കുട്ടി വളണ്ടിയർമാർ കലോത്സവ വേദികളിൽ മികച്ച സേവനമാണ് കാഴ്ചവെച്ചത്. കുട്ടികളുടെ സുരക്ഷയ്ക്കും ആരോഗ്യത്തിനും മുൻഗണന നൽകിക്കൊണ്ട് വിപുലമായ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരുന്നത്. എല്ലാ വേദികളിലും ഡോക്ടർമാർ, ആവശ്യമായ മരുന്നുകൾ, ആംബുലൻസ്, ഫയർഫോഴ്സ് എന്നിവ സജ്ജീകരിച്ചിരുന്നു. എല്ലാ വേദികളിലും താമസ സൗകര്യമൊരുക്കിയ സ്കൂളുകളിലും പോലീസ് നിരീക്ഷണമുണ്ടായിരുന്നു. News ninety nine Thrissur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.